ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് എനിക്ക് നല്ല മൂടാണെന്ന് വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്. അല്ലാതെ തോന്നായിട്ടല്ല, പറ്റാറില്ല കേട്ടോ കുറേ ആയിട്ട്. ഇപ്പോൾ രാവിലെ തന്നെ എണീച്ചു, ഫ്രഷായി കേട്ടോ. ഇന്ന് ഏട്ടനൊന്നിച്ച് ഓരോ സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് പോകേണ്ടിയാണ്. സക്സസ് ആവണം എന്നുള്ളൊരു മനസ്സോട് കൂടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നിവി കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ കുറേ ആയിട്ട് എൻ്റെ തൊണ്ടക്ക് എന്തോ പ്രശ്നമുണ്ട്. ശരിക്കും ഒരു ത്രോട്ട് ഓപ്പണായിട്ട് വർത്തമാനം പറയാൻ എനിക്ക് പറ്റുന്നില്ല. രാവിലത്തെ കടി എന്ന് പറയുന്നത് വളരെ നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആവുമെന്നറിയില്ല ഗൈസ്.
അങ്ങനെ ഉപ്പുമാവാക്കാൻ വേണ്ടി ഞാൻ വേഗം തട്ടിക്കൂട്ടിയൊരു ഉപ്പുമാവാട്ടോ. എല്ലാ സാധനങ്ങളൊന്നുമില്ല. വേഗം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുകും പൊട്ടിച്ചു. കറിവേപ്പിലയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇതിൽ. അപ്പം ഞാൻ എന്റേതായൊരു ശൈലിയിൽ വേഗം, കാരണം വെച്ചാൽ പോകുന്ന സമയത്ത് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണ്ടേ, അങ്ങനെ വേഗം തട്ടിക്കൂട്ടി ഉപ്പുമാവ് ഉണ്ടാക്കി. ഞാൻ ഇത് സ്വയം വോയിസ് കൊടുത്തിരുന്നു, പക്ഷെ അതൊരു ക്ലാരിറ്റിയും ഇല്ല, ഒരു കൃത്യമായിട്ടൊരു ക്ലിയർ ഇല്ല. അതുകൊണ്ട് ഞാനിപ്പം ബാക്ക് വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പുമാവ് അങ്ങനെ റെഡിയാക്കി. നമ്മുടെ പാക്കാണ് കേട്ടോ. ഈ മഴക്കെടുതിയിൽ നമുക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ചെറിയതായിട്ട് മണ്ണിടിച്ചിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഉപ്പുമാവിന് ഞാൻ വെച്ച വെള്ളമാണ്. ഇത് സ്റ്റോർ റൂം. ഈ സ്റ്റോർ റൂം ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ച് കാണിച്ചത് ഇങ്ങനെ കേട്ടോ. സാധനങ്ങളെല്ലാം ഇങ്ങനെ അട്ടിക്ക് വെക്കും. പിന്നെ ഞാൻ പാത്രത്തിലാക്കി എടുക്കാറില്ല. ഞാനതിങ്ങനെ ആ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ച് അത് കെട്ടി വെക്കും അതിൽ. അങ്ങനെ ഉപ്പുമാവ് ഏകദേശം ആയി വരുന്നുണ്ട്. പിള്ളേർക്ക് ലൂസായിട്ടുള്ള ഉപ്പുമാവ് ഇഷ്ടം. ഇങ്ങനെ വറുത്ത് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇത് അവർക്ക് ഇഷ്ടമല്ല. ഇത് ഇന്നലെ രാത്രി ഏകദേശം രാത്രി എന്ന് പറഞ്ഞിട്ട് 1 മണി ആവാനാകുമ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞു നല്ല മീനുണ്ട്, അതുകൊണ്ട് വേഗം വന്നോ, വലയെടുത്തൊന്ന് വീശി നോക്കാമെന്ന്. അങ്ങനെ പോയി പിടിച്ചതാണ്. പുറക്കിൻ്റെ ആ ഒരു പിച്ചിലെ ഞാൻ വീഡിയോ എടുത്തിട്ടാണ് പോകുന്നതൊന്നും. നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യയായിട്ട് ഏട്ടന് ചായ കൊണ്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ പോകാനാകുമ്പോൾ മക്കൾ എണീച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ പോയി. ഇത് ഏട്ടൻ്റെ പണിസ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പണിയെടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരാളെയാണ് കാണാൻ വന്നത്. തിരിച്ച് വീട്ടിലെത്തി ഭക്ഷണം വേഗം പാകം ചെയ്തു. നല്ല വൻപയർ കറി, ഏട്ടൻ കൊണ്ട് മീൻ പൊരിച്ചത്, നല്ല തൈരുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറും കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. സോറി, നാരങ്ങ അച്ചാറല്ല കേട്ടോ, കണ്ണിമാങ്ങ അച്ചാറാണ്. രണ്ടും ഉണ്ടായിരുന്നു. ഞാൻ കണ്ണിമാങ്ങ അച്ചാറെടുത്തിന്. പിന്നെ എൻ്റെ സ്ഥിരം സ്പോട്ട് ആടെ സ്റ്റെപ്പാട്ടോ, ഞാൻ അവിടെ നിന്ന് കഴിച്ചു. ഇത് വൈകുന്നേരം ആകുമ്പോൾ ഏട്ടനും പിള്ളേരും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കറങ്ങാൻ വേണ്ടി. അപ്പോൾ കൊണ്ടുവന്ന ഷവർമ്മയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.